ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടുത്തെ കൃഷി കൃഷിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മളിവിടെ റെൻറ്റിന് താമസിക്കുന്ന ഇച്ചിരി സ്ഥലം ഏറെയുള്ളൊരു വീടാണ്. അപ്പോൾ ഇവിടെ കുറേയധികം കൃഷികളുണ്ട്. പിന്നെ നമ്മൾ വെച്ച കുറേ പച്ചക്കറികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചാൽ കേട്ടോ. ഇത് നമ്മുടെ കോളിഫ്ലവറാണ്. നമ്മളൊരു ചെറിയ കവറിനകത്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ കോളിഫ്ലവർ ഉണ്ടാകുന്ന സമയം കഴിഞ്ഞു, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അവിടെ ഇവിടെയായിട്ടിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. ഉണ്ടായി വരട്ടെ എന്ന് കാണാമല്ലോ എന്ന് കരുതി നിൽക്കുക, ഉണ്ടാകട്ടെ. പിന്നെ നമുക്കിവിടെ എന്താ ക്യാബേജും വെച്ചിട്ടുണ്ട്. അത് ഇതുപോലൊരു ചെറിയ കവറിനകത്താണ് വെച്ചേക്കുന്നത്. അതും ഉണ്ടാകട്ടെ, എങ്ങനെ ഇരിക്കുമെന്നറിയില്ല. നമ്മളിതുവരെ ഈ കൃഷികളൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അത് കാണട്ടെ എന്ന് കരുതി വെച്ചേക്കുക. പിന്നെ ഒരു മെയിൻ കാര്യം, ഈ കൃഷികളെല്ലാം ചെയ്യുന്നത് എൻ്റെ ഫാദർ ഇൻ ലോയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളൊരു മെയിൻ സാധനമാണ് ചേമ്പ്. ഈ പറമ്പിൽ എവിടെ നോക്കിയാലും ചേമ്പ്, ഇഷ്ടം പോലെ ചേമ്പ്. നമ്മുടെ സ്റ്റോർ റൂമിലാണെങ്കിൽ ഇഷ്ടം പോലെ ചേമ്പുണ്ട് ഈ പറിച്ചു കൊണ്ട് വെക്കുന്നതേ. പിന്നെ ഇവിടെ ഉള്ളൊരു സാധനമാണ് കാന്താരി. കാന്താരിക്കും കറിവേപ്പിലും ഒരു ക്ഷാമവും ഇല്ലാത്തൊരു സ്ഥലമാണ് ഇത് കേട്ടോ. ഈ കാന്താരിയൊക്കെ ഈ കിളികളൊക്കെ വന്ന് തിന്നിട്ട് പോയിട്ട് ഈ പറമ്പിലൊക്കെ കാഷ്ടിക്കുന്നുണ്ടെങ്കിൽ തോട്ടത്തിൽ വല്ലതും നിറച്ചും കാന്താരി, ഇഷ്ടം പോലെ കാന്താരി. നമ്മൾ സത്യം പറഞ്ഞാൽ പച്ചമുളക് മേടിച്ചെല്ലാം കാന്താരിയില. പിന്നെ നമുക്ക് നമ്മുടെ അച്ഛൻ കൃഷി ചെയ്തതാണ് കേട്ടോ പാവൽ. ഇഷ്ടം പോലെ നമുക്ക് പാവയ്ക്കുണ്ട് കേട്ടോ. ഈ കവറ് ഇട്ടിരിക്കുന്നതെല്ലാം പാവയ്ക്കയാണ്, പാവയ്ക്ക. പിന്നെ വേനലായപ്പോഴത്തേക്കും പാവയ്ക്ക ഇച്ചിരി ഒന്ന് വാടിപ്പോയി കേട്ടോ. ഇപ്പോൾ ഈ വേനൽ മഴ ലഭിച്ചപ്പോഴത്തേക്കും എല്ലാം നല്ല പൂവൊക്കെ ഇട്ട് ഇഷ്ടംപോലെ കായായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കിവിടെ ഒരു നമ്മളിവിടെ വന്നു കഴിഞ്ഞ് ചെയ്ത കൃഷിയാണ് പാവയ്ക്ക. പാവൽ കൂടാതെ നമുക്ക് പയറും ഉണ്ട് കേട്ടോ. പയറിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി. പാവലുണ്ട്, സോറി പയറും ഉണ്ട് കേട്ടോ. പയറും പിന്നെ ചുമന്ന ചീരയും പച്ചച്ചീരയും മയിൽപ്പീലി ചീരയൊക്കെ നമുക്കിവിടെ അച്ഛൻ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കോവൽ. ഞങ്ങൾ വന്നപ്പോഴേ ഇട്ടതാണ്, ഇപ്പോഴാണ് ഇഷ്ടം പോലെ ഉണ്ട് കോവൽ. വലിയ പന്തൽ കെട്ടി നിർത്തിയേക്കുവാ. നമുക്ക് പറിച്ചാലും മിച്ചം, അതുപോലെ നമുക്കിവിടെ കോവയ്ക്ക ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. നമുക്കിവിടെ കോവലും ഉണ്ട് കൃഷി. പിന്നെ നമുക്കിവിടെ ഈ പറമ്പിൽ തന്നെ ഉള്ള കേട്ടോ ഒരു അഞ്ചാറ് കപ്പളമുണ്ട്. അതിലാണ് കപ്പളങ്ങായും ഉണ്ട്. അത് നല്ല മധുരമുള്ള ഒരു ടൈപ്പ് കപ്പളങ്ങ കേട്ടോ. പിന്നെ പേര, ഈ കവറ് കെട്ടിയിട്ടേക്കുന്നതെല്ലാം നല്ല അടിപൊളി പേരക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് പേരയ്ക്ക. പേരയ്ക്കയുണ്ട്. പിന്നെ പേരറിയാത്തൊരു സൈസ് മരമുണ്ട്. എനിക്കതിൻ്റെ പേര് അതിനകത്ത് ഗൂഗിളിൽ തപ്പിയപ്പോഴത്തേക്കും ബാർബഡോസ് ചെറി എന്നാണ് കാണിച്ചത്. അതുണ്ട്. അതാണ് ഭയങ്കര പുളിയും ചവർപ്പുമാണ് അതിൻ്റെ.
ഫ്രൂട്ടിന് അതുണ്ട്. അതാ ഇതാണ് ആ പറഞ്ഞ സാധനം. കണ്ടാൽ നല്ല കുഞ്ഞ് ആപ്പിൾ, ക്യൂട്ടാണ്, നല്ല ആപ്പിൾ പോലെ ഇരിക്കും കേട്ടോ. മണത്ത് നോക്കിയാൽ ആപ്പിളിൻ്റെ അതേ മണം, പക്ഷെ കഴിച്ച് നോക്കിയാൽ പുളിയും ചവർപ്പും. ഈ പുളിയും ചവർപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇതാണ് അതിൻ്റെ മരം. ഒരു കുഞ്ഞു കുറ്റിമരം പോലെ, ഒരു കൊട പോലെയാണ് നിൽക്കുന്നത്. പിള്ളേർക്കൊക്കെയാണ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിക്കത്തൊന്നുമില്ല. കഴിച്ചതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ പറിച്ചത് അച്ചാറിട്ട് അച്ചാറിട്ട് കഴിച്ചപ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ചു. കാണാൻ നല്ല രസമാണ്, ക്യൂട്ടാണ്, കുഞ്ഞ് ആപ്പിൾ പോലെ. അതിൻ്റെ പേരെന്തോ ബാർബഡോസ് ചെറി എന്നാണ് ഗൂഗിളിൽ കാണിച്ചത്. ഇതിപ്പോൾ മിക്കയിടത്തും ഉണ്ട്, പക്ഷെ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ നമുക്കിവിടെ ഉള്ള ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ മുട്ടപ്പഴം ഉണ്ട് കേട്ടോ. മൂന്നാലെണ്ണം ഉണ്ടായി കിടപ്പുണ്ട്, പഴുത്തിട്ടൊന്നുമില്ല. എനിക്കിഷ്ടമുള്ള സാധനം കേട്ടോ മുട്ടപ്പഴം. അത് പഴുത്തിട്ടൊന്നുമില്ല. അത് നമുക്കിവിടെയുള്ളൊരു കൃഷിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളതാണ് ചാമ്പങ്ങയുണ്ട്. ചാമ്പങ്ങ ഈ സീസണായപ്പോൾ മൂന്നാല് തവണ നമ്മൾ അത് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്തു. നമ്മളതിൽ കുറച്ച് പറിച്ചെടുത്തിട്ട് എന്താ നമ്മൾ വൈൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. പിന്നെ ചാമ്പങ്ങ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഷോർട്സായിട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ പ്ലാവുണ്ട് കേട്ടോ, മൂന്നാല് പ്ലാവൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷി കാഴ്ചകളും നമ്മളിവിടെ വന്ന് കൃഷി ചെയ്തപ്പോഴുള്ള കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. Okay, thank you.